യാത്ര തുടങ്ങിയാലും ബസ്സുകളിൽ ടിക്കറ്റ് ബുക്ക് ചെയ്യാൻ സാധിക്കുന്ന തത്സമയ റിസർവേഷൻ സംവിധാനവുമായി കെ എസ് ആർ ടി സി. നിലവിൽ ബസ് പുറപ്പെടുന്നതിനും ഒരു മണിക്കൂർ മുമ്പ് റിസർവേഷൻ അവസാനിപ്പിച്ച് അതുവരെയുള്ള ബുക്കിംഗ് കണക്കാക്കി ചാർട്ട് പ്രിന്റെടുത്ത് കണ്ടക്ടർമാർക്ക് കൈമാറുകയാണ് ചെയ്യുന്നത്. ഇതോടെ സീറ്റ് ഒഴിവും ആവശ്യക്കാരുമുണ്ടെങ്കിലും ടിക്കറ്റ് നൽകാനാകാത്ത സ്ഥിതിയാണുള്ളത്. തിരുവനന്തപുരത്ത് നിന്ന് കോഴിക്കോട്ടേക്ക് പുറപ്പെടുന്ന ബസ്സിൽ തിരുവനന്തപുരത്ത് നിന്ന് കൊല്ലത്തേക്ക് മാത്രമാണ് ടിക്കറ്റ് റിസർവ് ചെയ്യുന്നതെങ്കിൽ കൊല്ലം മുതൽ സീറ്റ് ഒഴിവാണെങ്കിലും മറ്റാർക്കും ബുക്ക് ചെയ്യാനാകില്ല. ഈ പരിമിതിയാണ് ലൈവ് ടിക്കറ്റിംഗിലൂടെ പരിഹരിക്കുന്നത്. K S R T C പുതുതായി പുറത്തിറക്കിയ സ്മാർട്ട് ടിക്കറ്റ് മെഷീൻ വഴിയാണ് പുതിയ സൗകര്യമൊരുക്കുന്നത്. ഇതുവഴി റിസർവേഷൻ നില തത്സമയം കണ്ടക്ടർമാർക്കും റിസർവേഷൻ കൺട്രോൾ റൂമിലും നിരീക്ഷിക്കാം. ബസ് പുറപ്പെട്ടാലും സീറ്റ് ഒഴിവുണ്ടെങ്കിൽ യാത്രക്കാരന് വെബ്സൈറ്റ് വഴി ബുക്ക് ചെയ്യാനാകും. പരീക്ഷണാടിസ്ഥാനത്തിൽ ഏതാനും ദീർഘദൂര ബസ്സുകളിലാണ് ആദ്യഘട്ടത്തിൽ ലൈവ് ടിക്കറ്റിംഗ് സംവിധാനം ഏർപ്പെടുത്തുന്നത്. രണ്ടാഴ്ചയ്ക്കുള്ളിൽ പരീക്ഷണയോട്ടം തുടങ്ങും. വിജയകരമെങ്കിൽ മറ്റ് ബസ്സുകളിലേക്കും വ്യാപിപ്പിക്കും. നിലവിലെ റിസർവേഷൻ നയങ്ങൾ തന്നെയായിരിക്കും തത്സമയ ബുക്കിംഗിനും. News desk, press Malayalam.
പവനേറുന്ന തങ്കമാണു നീ.
ഒളിമായാത്ത തിങ്കളാണോ നീ?
രഞ്ജിം കൊഞ്ചും നിലാ, എന്നും സ്വന്തം രാജകുമാരി.
Be a Rajakumari. Rajakumari Gold and Diamonds. The trust of Travancore.
രാജകുമാരി.